അയ്യോ, ഇവിടെ ഉറുമ്പ് കണ്ടോ? എടാ, ഉറുമ്പ് പൊടി ഇങ്ങ് എടുത്തേടാ, ഇവിടെ എല്ലാം അങ്ങ് ഉറുമ്പടാ.
അത് മണിയനുറുമ്പാ, കടിക്കത്തില്ല.
ഇതിന്റെ എവിടാ മോനെ മണി?
അതിനെ മലത്തിയിട്ട് നിക്കിളിട്ടെ.
ആ കൊള്ളാം.
ഉറുമ്പിനെ വരെ ബോഡി ഷെയിം ചെയ്യുന്ന ഒരു തള്ള.
ഇത് കടിക്കത്തില്ലെന്നല്ലേ നീ പറഞ്ഞത്?
ആ
എന്നാ നീ ഇവിടെ വന്ന് കമന്ന് കിടക്കടാ. എടാ, ആ വാസന്തിയുടെ മോനെ അവിടെ ഭർത്താവിന്റെ കൂട്ട് തന്നെ ഇരിക്കുക, അത് ദോഷമല്ലയോ?
പിന്നെ അവിടെ കുഞ്ഞ് അയലത്തുകാരുടെ കൂട്ടിരിക്കണോ?
നിന്റെ പ്രേമം എന്താടാ പൊട്ടിയത്?
ഓ, അവക്ക് എന്നെക്കാട്ടി ഹൈറ്റ് ഉള്ള ഒരുത്തനെ വേണോന്ന്, എങ്കിലേ കെട്ടിപ്പിടിക്കുമ്പോ നെഞ്ചിടിപ്പ് കേൾക്കത്തുള്ളെന്ന്.
അവിടെ തന്തയുടെ പേര് ഇ സി ജി മിഷൻ എന്നായിരിക്കും.
അമ്മേ കുറച്ച് വെള്ളം ഇങ്ങ് എടുത്തേ അമ്മേ.
നിന്റെ കൈ എവിടെ മാങ്ങ പറിക്കാൻ പോയോ? ഇക്വാളിറ്റി.
ഓ
മോനെ, മതിലിനപ്പുറത്തൊരു തേങ്ങ പോയി, ഇങ്ങ് എടുത്തതാ മക്കളെ.
ചാടിയെട് ഇക്വാളിറ്റി. താണ്ടെ ഞങ്ങളുടെ അമ്മ നിങ്ങളുടെ തേങ്ങ എടുക്കുന്നേ.
ഇത് ചന്ദ്രന്റെ തേങ്ങയല്ല, എൻ്റെ തേങ്ങായ. എടാ, നാക്ക് നന്നായിരിക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ പറ്റും. എന്നാലും ആ പെണ്ണും പിള്ള കറുപ്പും വെളുപ്പും ഒക്കെ വെച്ച് കളിയാക്കാവോ ആരെയെങ്കിലും? വണ്ണം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്. നമ്മൾ ആരെയെങ്കിലും കളിയാക്കുവോ?
നമ്മൾ ആരെയാ കളിയാക്കിയേക്കുന്നത്? മറ്റേ മാമൻ ആലോചന വന്നിട്ട് എന്തുവായി?
ആ പെണ്ണങ്ങ് മെലിഞ്ഞിരിക്കുവോ, ഇരുനിറവാ, ഒരു ഭംഗിയില്ല കാണാന്. അതുകൊണ്ടങ്ങ് വേണ്ടാന്ന് വെച്ചു മോനെ.
ഓ, ഷാറുഖ് ഖാന് വേണ്ടിയല്ലേ ആലോചിച്ചേ.
മോനെ, ഞാൻ വണ്ണം വെച്ചോടാ.
അമ്മ ഇപ്പൊ ചെമ്പിനകത്ത് കയറിയാണോ തിന്നുന്നത്? കറക്റ്റ് ചെമ്പ് കണക്കിരിക്കുന്നു.
നീ ആദ്യമേ ആ താടി കൊണ്ടുവന്ന് ട്രിം ചെയ്തിട്ട് വൃത്തിയായിട്ട് നടാ.
താടി ഞാൻ വളർത്തുക, അതിനിപ്പോ എന്താ?
താടിയെങ്കിലും വളരുന്നുണ്ടല്ലോ, നീളവും ഇല്ല.
വല്ലവരും എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ അതിനെ ചൂണ്ടിക്കാണിച്ച് അവർ ലോക തെറ്റാ പറഞ്ഞത് നമ്മൾ പറയും. നമ്മളെ വീട്ടിൽ നമ്മൾ എന്തൊക്കെയാ പറയുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നു, ശരീരം വെച്ച് കളിയാക്കുന്നു, നിറം വെച്ച് കളിയാക്കുന്നു. ഒരു ആലോചന വരട്ടെ, പെണ്ണിന് നീളമുണ്ടോ, പെണ്ണിന് മുടിയുണ്ടോ, നിറമുണ്ടോ. ഒരു കൊച്ചു ഇറങ്ങി വണ്ടിയെ പോയാൽ കാറ്റടിച്ച് അവൻ താഴെ വീഴും. ഒരു കറുത്തവൻ കറുത്ത ഷർട്ടിട്ടാ നിഴലാ നടന്നു പോകുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ പറയുന്നില്ലയോ? അതിനെങ്ങും ഒരു തെറ്റില്ല. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതിനെ ചൂണ്ടിക്കാണിച്ച് നമ്മളെല്ലാം അങ്ങ് നല്ല പിള്ള.
നേരം വെളുക്കുമ്പോൾ തുടങ്ങുന്ന ജോലിയാ. എന്താ വാ ഇത്? ഒരു വീട്ടിലൊരു സഹായത്തിന് ഒരെണ്ണമില്ല. മൈൻഡ് ഇടയ്ക്ക് അമ്മേ അമ്മേ അമ്മേ. എന്താ അമ്മയ്ക്ക്?
ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ ശല്യം.
ആ, ഇറങ്ങി ഇറങ്ങി.
തിരുവനന്തപുരം പിരപ്പൻകോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ചു.
ഏക്കത്തില്ലെന്ന് തോന്നുന്നില്ല അച്ഛാ?
ഓ, ഇതിന്.
മയക്കോടിയൊന്നും ഏക്കത്തില്ല. ആഹാ, നാട്ടിലിറങ്ങിയ കാട്ടുപോത്തിന്റെ പടവുണ്ടല്ലോ.
കുറച്ചുകൂടെ ഒന്ന് പൊക്കിക്കേ. കറക്റ്റ്. ഇത് കാട്ടുപോത്തല്ല, കാട്ടുപന്നിയാ. ഇതെങ്ങാണ്ട് ടിഷ്യൂ കൾച്ചർ ചെയ്ത് ഉണ്ടാക്കിയതാ. ഇങ്ങനൊരു കാട്ടുപന്നി എങ്ങും കണ്ടിട്ടില്ല. അവൻ്റെ ഒരു കാട്ടുപോത്ത് കടയാടി മോനെ. മോനെ, ആ കാതോട് കാതോരം ഒന്ന് വെക്ക് മോനെ.
സീരിയലിന്റെ പേരെന്തുവായിരുന്നു?
കാതോട് കാതോരം.
ഇതെപ്പോഴാണ് സ്വാമി ഇതിന്റെ പുനർപ്രക്ഷേപണം ഉണ്ടോ?
ആഹാ. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്തുവാടാ ഈ കാണുന്നത്?
രാവിലെ അങ്ങോട്ട് ശരിക്ക് കാണാൻ പറ്റിയില്ല.
ആ, എന്തുവാടാ എല്ലാരും കൂടെ വേൾഡ് കപ്പ് വല്ലതും ആണോ?
കാതോട് കാതോരം കാണാൻ വന്ന എല്ലാവരും.
ആ, അപ്പൊ നാളെ കാതോട് കാതോരം.
നാളെ നേരത്തെ വരാം.
ഹോട്ട്സ്റ്റാറിലുണ്ടല്ലോ ഇത്.